അതിർത്തി കല്ലുകളെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവരുടെ ഭൂമിയിലും അതിർത്തി കല്ലുകൾ ഉണ്ടാവും. എന്നാൽ ഇവ ചിലപ്പോൾ ഒരൊറ്റ രാത്രി കൊണ്ട് പിഴുതുമാറ്റപ്പെട്ടേക്കാം, അല്ലെങ്കിൽ ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്നും മാറ്റി സ്ഥാപിച്ചിട്ടുണ്ടാവും. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പ്രശ്നമല്ല, നൂറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ ഇതൊരു സാമൂഹ്യ പ്രശ്നമായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ നിയമപരമായി എങ്ങനെ നേരിടാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. Welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. നമ്മുടെ അതിർത്തി കല്ലുകളെ കുറിച്ച് മാത്രമല്ല, പൊതുവായി സ്ഥാപിച്ചിട്ടുള്ള എല്ലാ സർവേ അടയാളങ്ങളെക്കുറിച്ചും നമുക്ക് വിശദീകരിക്കാം. മറ്റെല്ലാ രാജ്യങ്ങളെയും പോലെ നമ്മുടെ രാജ്യവും നമ്മുടെ ടെറിട്ടോറിയൽ ലിമിറ്റ് സർവേ ചെയ്ത് അളന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. സർവേ ഓഫ് ഇന്ത്യയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. സർവേ നടപടിക്രമങ്ങളിൽ നിരവധി നിരവധി സർവേ ലൈനുകളും മാർക്കുകളും ഭൂമിയിൽ രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇത് അളന്ന് തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഈ ലൈനുകളും അടയാളങ്ങളും നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ലെങ്കിലും ഇവ ഭൂമിയിൽ തന്നെയുണ്ട്. ഇവ ബന്ധിപ്പിക്കാൻ സഹായിക്കുന്ന സർവേ അടയാളങ്ങൾ മാത്രമേ നമുക്ക് ഭൂമിയിൽ കണ്ണുകൊണ്ട് കാണാൻ കഴിയുകയുള്ളൂ. നമ്മളൊരു വസ്തു വാങ്ങിക്കുമ്പോൾ അതിരടയാള നിയമപ്രകാരവും അളവ് തൂക്ക നിയമപ്രകാരവും കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തി ആധാരത്തിൽ രേഖപ്പെടുത്താറുണ്ട്. ഭൂമിയിൽ ഒളിഞ്ഞു കിടക്കുന്ന സർവേ ലൈനുകൾ കണ്ടുപിടിച്ച് പുതിയ സബ് ഡിവിഷനുകൾ സൃഷ്ടിച്ചാണ് അതിർത്തി നിർണ്ണയിക്കുന്നത്. ഇങ്ങനെ അളന്ന് തിട്ടപ്പെടുത്തിയ പുതിയ സർവേ ലൈനുകളെ ബന്ധിപ്പിക്കുന്ന അതിർത്തി കല്ലുകൾ ഭൂമിയിൽ സ്ഥാപിക്കാറുണ്ട്. ഇതൊരു ലൈസൻസ് ഉള്ള സർവേയറാണ് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ സ്ഥാപിക്കുന്ന അതിർത്തി കല്ലുകൾ ആരെങ്കിലും നശിപ്പിച്ചു കളഞ്ഞാൽ പിന്നീട് നമുക്ക് കൃത്യമായ അതിർത്തി കണ്ടുപിടിക്കാൻ സാധിക്കാതെ വരുന്നതാണ്. ചില സാമൂഹ്യ വിരുദ്ധർ അതിർത്തി കല്ലുകൾ പിഴുതുമാറ്റാറുണ്ട്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ അതിരടയാള നിയമപ്രകാരം ഫോറം 10-ൽ തഹസിൽദാർക്ക് ഒരു അപേക്ഷ കൊടുത്താൽ തഹസിൽദാർ ഒരു സർക്കാർ സർവേയറെ നിയോഗിച്ച് ഫീൽഡിൽ ആ അതിർത്തി കല്ല് പുനർസ്ഥാപിച്ചു തരുന്നതാണ്. ഇനി ഇത്തരത്തിൽ ചെയ്തതിന് ശേഷവും ആ സാമൂഹ്യ വിരുദ്ധർ വീണ്ടും അതിർത്തി കല്ലുകൾ പിഴുതുമാറ്റിയെന്ന് വിചാരിക്കുക. അപ്പോൾ എന്താണ് ചെയ്യാൻ കഴിയുന്നത് എന്ന് നോക്കാം. അതിനു മുമ്പ് സർവേയെക്കുറിച്ച് വളരെ സിമ്പിൾ ആയിട്ട് പറയാം. സർവേ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് തിയോഡലൈറ്റ് സർവേ, ഒന്ന് ചെയിൻ സർവേ. അതേപോലെ തന്നെ സർവേ അടയാളങ്ങളും പല വിധമുണ്ട്. സാധാരണ EF സ്റ്റോണുകൾക്ക് 60 സെന്റിമീറ്റർ നീളവും 15 × 15 സെന്റിമീറ്റർ വ്യാസവും ഒരു വശത്ത് തെങ്ങടയാളവും ഉണ്ടായിരിക്കും. തെങ്ങടയാളം കേരള സ്റ്റേറ്റിനെ സൂചിപ്പിക്കുന്നു. തിയോഡലൈറ്റ് സ്റ്റേഷൻ സ്റ്റോണുകളിൽ മുകളിൽ പ്ലമ്മറ്റ് ഹോൾ കൊത്തിയിരിക്കും. സൈഡിൽ തെങ്ങടയാളവും ഉണ്ടായിരിക്കും. ട്രൈജംഗ്ഷൻ സ്റ്റോണുകളിൽ പ്ലമ്മറ്റ് ഹോളിന് ചുറ്റുമായി ത്രികോണം കൊത്തിയിരിക്കും. ത്രികോണത്തിന് പകരം സർക്കിളാണ് കൊത്തിയിരിക്കുന്നതെങ്കിൽ അത് ഖണ്ഡം ബൗണ്ടറി സ്റ്റോൺ ആയിരിക്കും. സർവേ കല്ലുകൾ സ്ഥാപിക്കാൻ കഴിയാത്ത വെള്ള പ്രദേശങ്ങളിൽ ബലമുള്ള തെങ്ങിൻ കുറ്റികളാണ് സ്ഥാപിക്കുന്നത്. ഇതിൽ ടാറുകൊണ്ടാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. പാറപ്രദേശങ്ങളിൽ പാറ മാർക്ക് രേഖപ്പെടുത്തും. ആ മാർക്കിനടുത്തായി തെങ്ങടയാളം കൊത്തിയിരിക്കും.
വനാതിർത്തിയോടനുബന്ധിച്ചുള്ള സർവേ കല്ലുകൾ മറഞ്ഞു പോവാമെന്നുള്ള കാരണത്താൽ അതിനു സമീപത്തായി ജണ്ട എന്നുള്ള സർവേ മാർക്ക് സ്ഥാപിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഡിജിറ്റൽ സർവേ ആണല്ലോ നടക്കുന്നത്. ഡിജിറ്റൽ സർവേയിൽ ഫ്ലൂറിസെന്റ് കളർ കൊണ്ടാണ് രേഖപ്പെടുത്തുന്നത്. ഈ സർവേ അടയാളങ്ങൾ സ്ഥാപിക്കാൻ അധികാരമുള്ള ഉദ്യോഗസ്ഥർക്കൊഴികെ മറ്റാർക്കും ഇത് സ്വന്തമായി സ്ഥാപിക്കാൻ അവകാശമില്ലാത്തതാണ്. റൂൾ 105 പ്രകാരം സർവേ മാർക്കുകൾ അനധികൃതമായി സ്ഥാപിക്കുന്നത് വിലക്കിയിട്ടുണ്ട്. സ്വകാര്യ സ്ഥലത്തുള്ള സർവേ കല്ലുകൾ സംരക്ഷിക്കേണ്ടത് പട്ടയകക്ഷിയുടെ ഉത്തരവാദിത്തമാണ്. റിപ്പയർ ചെലവുകൾ അവരിൽ നിന്നുമാണ് ഈടാക്കുന്നത്. സർവേ കല്ലുകൾ സ്ഥാനം മാറ്റം വരുത്തുകയോ നശിപ്പിച്ചു കളയുകയോ ചെയ്താൽ അതൊരു ക്രിമിനൽ കുറ്റമായി കണക്കാക്കുന്നു. ഇങ്ങനെ അടയാളങ്ങൾ നശിപ്പിച്ചാൽ സർക്കാരിന്റെ സർവേ പ്രവർത്തനങ്ങൾ മുഴുവൻ അവതാളത്തിലാവും. അതുകൊണ്ടാണ് 1860-ൽ തന്നെ ഇതൊരു ക്രിമിനൽ കുറ്റമായി ഇന്ത്യൻ നിയമത്തിൽ ചേർത്തിട്ടുള്ളത്. IPCയിലെ 434-ാം വകുപ്പ് പ്രകാരവും പുതിയ നിയമമായ ഭാരതീയ ന്യായ സംഹിതയിലെ 323-ാം വകുപ്പ് പ്രകാരവുമാണ് ഇതൊരു ക്രിമിനൽ കുറ്റമായി തീരുന്നത്. ഒരു വർഷം നീളുന്ന കഠിന തടവും പിഴയുമാണ് ഇതിന് ലഭിക്കുന്ന നിയമത്തിലുള്ള ശിക്ഷ. പൊതുമുതൽ നശിപ്പിക്കൽ നിയമം, അതായത് PDPP act പ്രകാരമുള്ള ശിക്ഷയും ഇതോടൊപ്പം ചേർന്ന് ലഭിച്ചേക്കാം. അറസ്റ്റ് ഉണ്ടാവും, എന്നാൽ ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. പൊതുമുതൽ നശിപ്പിച്ചതിന്റെ നഷ്ടം കണക്കാക്കി ബോണ്ട് വെക്കേണ്ടി വരും. കേസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ കേസ് രാജിയാക്കാൻ കഴിയില്ല. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കേസെടുക്കുക. ഇവിടെ IPCയിലെ 434-ാം വകുപ്പ് പ്രകാരവും ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 323 പ്രകാരവും കുറ്റകരമാവണമെങ്കിൽ സർവേ അടയാളങ്ങൾ നശിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി സർവേ അടയാളങ്ങൾ നശിപ്പിക്കുകയോ സ്ഥാനമാറ്റം വരുത്തുകയോ ചെയ്തിരിക്കണം. ഇങ്ങനെ സ്ഥാനചലനം വരുത്തുന്നതോ നശിപ്പിക്കുന്നതോ ആയിട്ടുള്ള സർവേ മാർക്കുകൾ സർക്കാർ അടയാളപ്പെടുത്തിയതായിരിക്കണം. അതായത് അധികാരമുള്ള സർക്കാർ ഉദ്യോഗസ്ഥൻ സ്ഥാപിച്ച സർവേ അടയാളങ്ങളായിരിക്കണം. ഇത്തരത്തിൽ സർക്കാർ സ്ഥാപിക്കുന്ന സർവേ അടയാളങ്ങൾക്ക് ചെറിയ തോതിൽ മാറ്റം വരുത്തിയാലും ഈ കുറ്റം ചെയ്തതായി കണക്കാക്കും. സ്വന്തം പുരയിടത്തിലെ സർവേ അടയാളങ്ങൾ നശിപ്പിക്കുന്നതിന് ആ വസ്തു ഉടമയ്ക്ക് യാതൊരു അവകാശവുമില്ല. അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഭൂ ഉടമയ്ക്കാണ്. മതിൽ കെട്ടുമ്പോൾ മറ്റും സർവേ അടയാളങ്ങൾ നശിച്ചു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. മണ്ണ് ഖനനം ചെയ്യുമ്പോൾ സർവേ അടയാളങ്ങൾ നശിപ്പിക്കാതെയും സ്ഥാനമാറ്റം ചെയ്യാതെയും ചെയ്യണമെന്ന് പെർമിറ്റിൽ വ്യവസ്ഥ ചെയ്തിരിക്കും. വ്യവസ്ഥ ലംഘിച്ച് സർവേ അടയാളങ്ങൾ നഷ്ടപ്പെടുത്തിയാൽ ക്രിമിനൽ കുറ്റമായി കണക്കാക്കും. സർക്കാർ പൊതുമരാമത്ത് ജോലി ചെയ്യുന്നവരും സർവേ അടയാളങ്ങൾ നശിപ്പിക്കാനോ സ്ഥാനമാറ്റം വരുത്താനോ പാടില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അതിന്റെ ഫോട്ടോഗ്രാഫുകളോ വീഡിയോസോ എടുത്ത് റവന്യൂ അധികാരികൾക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. അവരതിൽ അന്വേഷണം നടത്തുകയും കുറ്റം ചെയ്തതായി ബോധ്യപ്പെട്ടാൽ തഹസിൽദാർ സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് കുറ്റകൃത്യത്തിന്റെ വിശദ വിവരങ്ങളും തെളിവുകളുമടക്കം ഒരു ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നതാണ്. അതിൽ സർക്കാരിനുണ്ടായ നഷ്ടവും രേഖപ്പെടുത്തിയിരിക്കും. അത് പ്രകാരം പോലീസുകാർ FIR ഇട്ട് ക്രിമിനൽ കോടതിയിൽ സമർപ്പിക്കുന്നതാണ്.
കുറ്റം ചെയ്തവർ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. സർക്കാരിനുണ്ടായ നഷ്ടവും കുറ്റം ചെയ്തവരിൽ നിന്നും ഈടാക്കിയെടുക്കുന്നതാണ്. റൂൾ 97, 98 പ്രകാരമാണ് ഈ റിക്കവറി നടപടികൾ സ്വീകരിക്കുന്നത്. സർവേ കല്ലുകൾക്ക് കേടുപാടുകൾ വരുത്തുന്നതും നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമപരമായ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടിയൊന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.